അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പരിശുദ്ധ ഖുർആൻ മനുഷ്യരാശിക്കുള്ളതാണ്. എല്ലാ മനുഷ്യരെയും ഉദ്ദേശിച്ചുള്ള കാര്യങ്ങൾ ഖുർആനിലുണ്ട്. ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട്. അവയിൽ നൂറ്റി പതിനാലാമത്തെ അധ്യായമാണ് സൂറത്തുന്നാസ്. എല്ലാ മനുഷ്യരെയും അഭിസംബോധനം ചെയ്യുന്നു ഈ സൂറത്ത്. ഏതൊരു പ്രത്യേക വിഭാഗത്തെയും ഉദ്ദേശിച്ചുള്ളതല്ല ഈ സൂറത്തിലെ പരാമർശങ്ങൾ. മനുഷ്യ സമൂഹത്തിന് മാർഗദർശനം നൽകുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുന്നാസ് നമ്മെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ ഏകത്വം പഠിപ്പിക്കുന്നു. അള്ളാഹു ഏകനാണ്, അവന്റെ അധികാരത്തിൽ ആരും പങ്കുചേരുന്നില്ല. ഈ ആശയം എല്ലാ മനുഷ്യ എല്ലാ മനുഷ്യ മനുഷ്യർക്കും ഒരുപോലെ ബാധകമാണ്. ജാതി, വർഗം, ദേശം, ഭാഷ എന്നിത്യാദി ഭേദഗതികളൊന്നുമില്ലാതെ എല്ലാ മനുഷ്യരെയും അഥവാ എല്ലാ മനുഷ്യരും അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് ഈ സൂറത്ത് നമ്മളെ ഊന്നി പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ്. അള്ളാഹു സർവശക്തനാണ്. അവൻ എല്ലാറ്റിനെയും സൃഷ്ടിച്ചു. ഈ പ്രപഞ്ചവും അതിലുള്ള സകലതും അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. ഈ ബോധം എല്ലാ മനുഷ്യർക്കും ഉണ്ടായിരിക്കണം. ഏതൊരാൾക്കും അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ പങ്കാളിയാവാൻ സാധ്യമല്ല. മനുഷ്യന്റെ ദുർബലാവസ്ഥ. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ച ഖുലിക്കൽ ഇൻസാനു ലഈഫ എന്നാണ്. മനുഷ്യന്റെ ദുർബലാവസ്ഥ, മനുഷ്യൻ ബലഹീനനാണ്. അതിനാൽ അള്ളാഹുവിന്റെ സഹായം തേടണം. മനുഷ്യന്റെ ബലഹീനതയെക്കുറിച്ചും അള്ളാഹുവിന്റെ സഹായം തേടേണ്ടതിനെക്കുറിച്ചും ഈ സൂറത്ത് പറയുന്നു. ഏതൊരാൾ വിഷമിച്ചിരിക്കുകയാണെങ്കിലും രോഗങ്ങൾ ബാധിച്ചിരിക്കുകയാണെങ്കിലും ആപത്തുകളിൽ അകപ്പെട്ടിരിക്കുകയാണെങ്കിലും അള്ളാഹുവിനോട് സഹായം തേടേണ്ടതുണ്ട്. പിശാചിന്റെ ശത്രുത. പിശാച് മനുഷ്യന്റെ ശത്രുവാണ്. അവന്റെ ദുഷ്പ്രേരണകളിൽ നിന്ന് രക്ഷ തേടണം. പിശാചിന്റെ ശത്രുത എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ബാധകമാണ്. അവന്റെ ദുഷ്പ്രേരണകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ സൂറത്ത് നമ്മെ പഠിപ്പിക്കുന്നു. മനുഷ്യന്റെ മനസ്സിൽ സംശയങ്ങൾ ഉണ്ടാക്കുക, തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുക എന്നിവ പിശാചിന്റെ ചില പ്രവർത്തനങ്ങളാണ്. സൂറത്തുന്നാസ് മനുഷ്യർക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹുവിനെ ആരാധിക്കുവാനും പിശാചിന്റെ ദുഷ്പ്രേരണകളിൽ നിന്ന് രക്ഷ തേടാനും ഈ അധ്യായം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഓരോ മനുഷ്യനും സൂറത്തുന്നാസ് രാവിലെയും വൈകുന്നേരവും മൂന്ന് പ്രാവശ്യം ഓതണമെന്ന് നബി പഠിപ്പിച്ചിട്ടുണ്ട്. പിശാചിന്റെ ശത്രുത എന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. പിശാച് ആദം ആദമിന്റെ സന്തതികളിൽ, ആദമിന്റെ പുത്രൻ പുത്രന്മാരിൽ, അവരുടെ ഹൃദയത്തിൽ അവരുടെ ഹൃദയങ്ങളെ കുത്തി ഇളക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അവൻ അഥവാ പിശാച് വിജയിച്ചാൽ ആ ആദമിന്റെ മക്കളെ ആ പിശാച് അവനെ അവരെ കൂടുതൽ കുഴപ്പത്തിലാക്കാൻ ശ്രമിക്കും. എന്നാൽ അള്ളാഹുവിന്റെ സഹായം തേടിയാൽ പിശാചിന്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ടാണ് രാവിലെയും വൈകുന്നേരത്തും മൂ വൈകുന്നേരവും അഥവാ മഗ്‌രിബ് നമസ്കരിച്ചതിന് ശേഷം മൂന്ന് പ്രാവശ്യം, സുബ്ഹ് നമസ്കാരത്തിന് ശേഷം മൂന്ന് പ്രാവശ്യവും നിർബന്ധമായും സൂറത്തുന്നാസ് ചൊല്ലണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഈ ഹദീസ് പിശാചിന്റെ ശത്രുതയെയും മനുഷ്യന്റെ ദുർബലാവസ്ഥയെയും എടുത്തു കാണിക്കുന്നുണ്ട്. പിശാച് മനുഷ്യന്റെ മനസ്സിൽ ദുഷ്ചിന്തകൾ ഉണ്ടാക്കുകയും അവരെ തെറ്റായ വഴിയിലേക്ക് നയിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ അള്ളാഹുവിൽ അഭയം തേടുന്നവർക്ക് പിശാചിന്റെ കെണിയിൽ നിന്ന് രക്ഷ തേടാൻ കഴിയും. ഈ ഹദീസ് നമ്മെ പിശാചിന്റെ ശത്രുതയെക്കുറിച്ച് ബോധവാന്മാരാക്കുകയും അള്ളാഹുവിൽ കൂടുതൽ ഭരമേൽപ്പിക്കുവാൻ ഭരമേൽപ്പിക്കുന്നവരായി ആയിരിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, മനുഷ്യന്റെ രക്തം സഞ്ചരിക്കുന്ന എല്ലാ രക്തനാഡികളിലൂടെയും പിശാച് സഞ്ചരിക്കുന്നുണ്ട് എന്ന്. അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ, പിശാചിന്റെ കെണിയിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.